വിശുദ്ധ മത്തായി സുവിശേഷം വചനം 1 മുതൽ 11 വരെ പഠിപ്പിക്കുന്നത് യേശുവിനെ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിനെ പറ്റിയാണ്. വചനം 1 മനസ്സിലാക്കി തരികയാണ്, യേശുവായ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടെങ്കിൽ നമ്മളെയും പിശാചിനാൽ പരീക്ഷിക്കപ്പെടാൻ ദൈവം അനുവദിച്ചേക്കാം. വചനം 2 മനസ്സിലാക്കി തരുന്നത് ഉപവാസത്തിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ്. ഈശോ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അതായത് നാം കഴിയുന്ന പോലെ ഉപവസിച്ച് പ്രാർത്ഥിക്കണം എന്ന് വചനം മനസ്സിലാക്കി തരുന്നു. വചനം 3-ൽ പ്രലോഭകൻ ഈശോയെ സമീപിച്ച് പറയുകയാണ്, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. ഇവിടെ നമുക്ക് മനസ്സിലാക്കി കിട്ടുന്നത് ഈശോ സത്യമായ ദൈവപുത്രനാണ്. ഈശോ പറഞ്ഞാൽ ആ കല്ലുകൾ അപ്പമാകും. എന്നാൽ ഈശോ അങ്ങനെ പ്രവർത്തിക്കാതെ നമുക്ക് പറഞ്ഞു തരുന്നത് ദൈവശക്തി ദുരുപയോഗം ചെയ്യരുത്. മറ്റുള്ള മുമ്പിൽ ആളാകാനായി, വലിയവനാണെന്ന് കാണിക്കാനായി ദൈവശക്തി, ദൈവവചനം ദുരുപയോഗം ചെയ്യരുത്. ദൈവശക്തി ദൈവം ഉപയോഗിച്ചത് മറ്റുള്ള നന്മയ്ക്ക് രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. അതൊരിക്കലും സ്വന്തം പേര്, പ്രശസ്തി ഇവയ്ക്ക് വേണ്ടി ഉപയോഗിക്കരുതെന്ന് വചനം മനസ്സിലാക്കി തരുന്നു. ഈ വചനം മനസ്സിലാക്കി തരുന്ന മറ്റൊരു കാര്യം, ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ, ദൈവദാനം, ദൈവവചനം ഇവയൊന്നും നാം ദുരുപയോഗം ചെയ്യരുത്. അത് നന്മയ്ക്കും രക്ഷയ്ക്കും വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ. അതല്ലാതെ സ്വന്തം പേര്, പ്രശസ്തി നാം മറ്റുള്ളവരെ വലിയവരാണെന്ന് കാണിക്കാനായി ഉപയോഗിക്കരുതെന്ന് വചനം മനസ്സിലാക്കി തരുന്നു. അപ്പോൾ നമ്മുടെ കഴിവ്, മിടുക്ക് ഇവയിൽ നാം അഹങ്കരിക്കുന്നവരാവാതെ നമുക്കുള്ളതെല്ലാം ദൈവദാനമെന്ന് മനസ്സിലാക്കി ദൈവിക ദാനത്തെ നന്മയ്ക്കായി ഉപയോഗിക്കുകയും ദൈവത്തിന് നന്ദി പറയുന്നവരെ മാറണമെന്ന് വചനം നമുക്ക് മനസ്സിലാക്കി തരുന്നു. വചനം 4 ഈശോ പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. അത് നമുക്ക് ജീവൻ നൽകാൻ, ജീവൻ നിലനിർത്താൻ, നിത്യജീവിതത്തിന് അവകാശമായി മാറാൻ അപ്പം മാത്രം പോരാ, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും ആവശ്യമാണ്. ദൈവവചനം നമ്മളെ നിറയ്ക്കണം, അതനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കണം, അതിനുള്ള കൃപയ്ക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്ന് വചനം മനസ്സിലാക്കി തരുന്നു. അതുപോലെ വചനം മനസ്സിലാക്കി തരുന്ന മറ്റൊരു കാര്യമാണ്, പിശാച് നമുക്ക് തെറ്റായ പ്രലോഭനങ്ങളും പ്രേരണകളും തരും. എന്നാൽ നാം അതനുസരിക്കരുത്. ദൈവവചനം നമ്മെ നിറച്ച് ആ വചനമാണ് നാം അനുസരിക്കേണ്ടത്. ആ വചനം ഉപയോഗിച്ച് പിശാചിൻ്റെ പ്രേരണകളെ നേരിടണം എന്ന് വചനം മനസ്സിലാക്കി തരുന്നു. ഇനി വചനം 5, 6, 7 വചനം നമ്മൾ പഠിപ്പിക്കുകയാണ്, നമ്മുടെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. അത് നാം ചിലപ്പോഴൊക്കെ നമ്മുടെ ചില സ്വന്തം ആവശ്യങ്ങൾക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. അത് സാധിച്ചു തന്നില്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അകലാറുണ്ട്, ദൈവത്തിനെതിരെ സംസാരിക്കാറുണ്ട്, ദൈവഹിതത്തിന് എതിരായി ജീവിക്കാറുണ്ട്. എന്നാൽ നാം അങ്ങനെ ദൈവത്തെ പരീക്ഷിക്കരുത്. അതിന് പകരം നമ്മുടെ ആവശ്യങ്ങൾ ദൈവഹിതത്തിന് വിട്ടുകൊടുക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനായി പ്രാർത്ഥിക്കണം. ഈശോ കുരിശിൽ കിടന്ന് എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറ്റെന്ന് പ്രാർത്ഥിച്ച പോലെ ദൈവത്തിൻ്റെ ഹിതം നിറവേറാനായി നാം പ്രാർത്ഥിക്കണം എന്ന് വചനം മനസ്സിലാക്കി തരുന്നു. അതല്ലാതെ നമ്മുടെ ആവശ്യങ്ങൾ നിരത്തി ദൈവത്തിന് അത് സാധിക്കുമോ എന്ന് നോക്കി ദൈവത്തെ പരീക്ഷിക്കുന്നവരായി തീരരുത് എന്ന് വചനം മനസ്സിലാക്കി തരുന്നു. വചനം 10 പഠിപ്പിക്കുകയാണ്, നാം ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ. ദൈവത്തെക്കാളുപരി ഈ ലോകത്തെ ഒന്നിനെയും സ്നേഹിക്കരുത്. പിശാചിനെ അല്ലെങ്കിൽ തിന്മയെ ഇഷ്ടപ്പെട്ടാൽ, സ്നേഹിച്ച നമുക്ക് ചിലപ്പോൾ ഈ ലോകത്തിലെ സകല സന്തോഷങ്ങളും കിട്ടിയേക്കാം. എന്നാൽ ആ സന്തോഷത്തിന് പിറകെ പോകരുത്. ആ നിത്യനാശത്തിന് കാരണമായി തീരും. ജീവൻ നൽകുന്ന ദൈവത്തിൻ്റെ വചനത്തെയാണ് നാം അനുസരിക്കേണ്ടത്. ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ, പൂജിക്കാവൂ എന്ന് വചനം പഠിപ്പിക്കുന്നു. വചനം 11 ഈശോ ദൈവവചനം ഉപയോഗിച്ച് പിശാചിനെ നേരിടുമ്പോൾ പിശാച് ഈശോയെ വിട്ടുപോവുകയും ദൈവദൂതന്മാർ അടുത്ത് വന്ന് ഈശോ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു. അതായത് നാം ദൈവവചനം ഉപയോഗിച്ച് പിശാചിൻ്റെ തിന്മ നിറഞ്ഞ പ്രേരണകളെ, പ്രലോഭനങ്ങളെ നേരിടണം. അപ്പോൾ പിശാചിൻ്റെ പ്രലോഭനങ്ങൾ നമ്മിൽ നിന്ന് അകന്നു പോവുകയും ദൈവദൂതന്മാർ നമ്മെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന വചനം മനസ്സിലാക്കി തരുന്നു. ദൈവവചനം മനസ്സിൽ നിറച്ച് പിശാചിൻ്റെ പ്രലോഭനങ്ങളെ ദൈവവചനം ഉപയോഗിച്ച് നേരിട്ട് ദൈവഹിതമനുസരിച്ച് ജീവിച്ച് ദൈവവചനത്തിൻ്റെ ശക്തിയാൽ നിത്യജീവിതത്തിലേക്ക് നയിക്കപ്പെടുന്നവരെ മാറുവാനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.